പുറത്തേക്ക് വരുന്ന വാർത്തകൾ മലയാളികൾക്ക് അത്ര ശുഭകരമുള്ളതല്ല. ഈ വാർത്ത കേട്ടപ്പോഴാണ് എൻ്റെ സുഹൃത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം എനിക്ക് ഓർമ്മ വന്നത്. അവനൊരു ആർക്കിടെക്റ്റാണ്. നാട്ടിൽ അത്യാവശ്യം നല്ല ജോലിയുള്ള, നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു. അവന് രണ്ട് മക്കളും ഭാര്യയുമാണുള്ളത്. ഒരു ദിവസം അവൻ എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, എടാ ഞാൻ കാനഡയിലേക്ക് വരികയാണ്. ഞാൻ ചോദിച്ചു, നീ എങ്ങനെയാണ് വരുന്നത്? പഠിക്കാനാണോ നീ കാനഡയിലേക്ക് വരുന്നത്? അവൻ പറഞ്ഞു, അല്ല, ഞാൻ പഠിക്കാനൊന്നുമല്ല വരുന്നത്, എനിക്ക് കനേഡിയൻ പെർമനൻറ്റ് റെസിഡൻസി കിട്ടിയിരിക്കുകയാണ്, ഞാൻ പി ആറിലാണ് വരുന്നത്. നീ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു രണ്ട് മാസങ്ങൾക്ക് ശേഷം അവൻ കാനഡയിലേക്ക് വരികയാണ്. അവന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇവിടെ ഒരു വാടക കൂടി ശരിയാക്കി. അങ്ങനെ കാനഡയിലേക്ക് എൻ്റെ സുഹൃത്തെത്തുകയാണ്. ഇവിടെ എത്തി വളരെ പെട്ടെന്ന് തന്നെ അവനൊരു ജോലിയിൽ ലഭിച്ചു. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ തന്നെയാണ് അവന് ജോലി ലഭിച്ചത്. ആ സമയത്ത് ഒരുപാട് ഡെവലപ്മെൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കാനഡയിൽ. വീടുകൾക്ക് വളരെയധികം ഡിമാൻഡുള്ള ഒരു കാലമായിരുന്നു. കാരണം കോവിഡിൻ്റെ ആ സമയമാണ്. ഒരുപാട് ആൾക്കാർ സിറ്റിയിലെ ഫ്ലാറ്റുകളിൽ നിന്നും ഗ്രാമപ്രദേശങ്ങളിലേക്ക് വീടുകൾ വാങ്ങി മാറുന്ന കാലഘട്ടമാണ്. ആ സമയത്താണ് എൻ്റെ സുഹൃത്ത് എന്നോട് പറയുന്നത്, എടാ കാനഡയിലെത്തി കുറച്ച് നാളുകളായി, എനിക്ക് ജോലിയുണ്ട്, എൻ്റെ വൈഫിനും ഒരു ചെറിയ ജോലി കിട്ടിയിരിക്കുകയാണ്, ഞാനൊരു വീട് വാങ്ങിയാലോ എന്നാണ് ആലോചിക്കുന്നത്. ഞാൻ പറഞ്ഞു, വളരെ നല്ല കാര്യം. സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുക എന്ന് പറയുന്നത് എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് സ്വന്തമായൊരു വീട് എന്ന് പറയുന്നത് ഒരു അഭിമാനമാണ്. അങ്ങനെ എൻ്റെ സുഹൃത്ത് വീട് വാങ്ങാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയാണ്. അവൻ ബാങ്കിലേക്ക് പോകുന്നു, അവിടെ ചെല്ലുന്നു, മോർഗേജിന്, അതായത് ലോണിന് അപ്ലൈ ചെയ്യുകയാണ്. ആ സമയത്ത് ഈ പലിശ നിരക്ക് വളരെ കുറവായതുകൊണ്ടും കനേഡിയൻ എക്കോണമിയിൽ ചലനങ്ങൾ സൃഷ്ടിക്കണം എന്നുള്ളത് കൊണ്ടും തന്നെ ബാങ്കുകൾ വാരിക്കോരി ലോൺ കൊടുത്തിരുന്നു. ആർക്കും ഒരു പ്രയാസവുമില്ലാതെ ലോണുകൾ അപ്രൂവ് ചെയ്യുന്ന കാലഘട്ടമായിരുന്നു. അങ്ങനെ എൻ്റെ സുഹൃത്ത് ഒരു ബാങ്കിലേക്ക് പോകുന്നു. ഇവന് അത്യാവശ്യം നല്ല ശമ്പളമുണ്ട്, കാരണം ഇവനൊരു ആർക്കിടെക്റ്റാണ്, ഭാര്യയ്ക്കും മാന്യമായ തൊഴിലുണ്ട്. അങ്ങനെ ഇവർ ബാങ്കിലേക്ക് ചെല്ലുന്നു. ബാങ്ക് പറയുകയാണ്, നിങ്ങൾക്ക് മാന്യമായ ശമ്പളമുണ്ട്, നിങ്ങൾ ഒരു ഇരുപത് ശതമാനം ഡൗൺ പേയ്മെൻറ്റ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു മില്യൺ കനേഡിയൻ ഡോളർ വരെ ലോണായിട്ട് ലഭിക്കും. അവൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് സമ്പാദിച്ച പണവും പിന്നെ ഭാര്യയുടെ കയ്യിലുള്ള പണവും, അങ്ങനെ കുറച്ച് പണം അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിൻ്റെ നിർദ്ദേശപ്രകാരം അവന് കാര്യങ്ങൾ മുന്നോട്ട് നീക്കി. അവന് ലോണിൻ്റെ പ്രീ അപ്രൂവൽ ലഭിക്കുകയാണ്. അതായത് നമ്മളൊരു വീട് വാങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ സാലറിയും നമ്മുടെ കയ്യിലുള്ള പണവും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒരു പ്രീ അപ്രൂവൽ തരും ബാങ്കുകാർ. അങ്ങനെ എൻ്റെ സുഹൃത്ത് വീടുകൾ തിരയുകയാണ്. ആ സമയത്ത് ഞാൻ അവനോട് പറയുന്നുണ്ട്, എടാ നിനക്ക് ഈ ഒരു മില്യൺ ഡോളറിൻ്റെ വീടൊക്കെ വേണോ? തുടക്കത്തിൽ ഒരു ചെറിയ വീട് വാങ്ങിയതിന് ശേഷം അത് അടച്ചു തീർത്തിട്ട് രണ്ടാമത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരു ഡ്രീം ഹോം വാങ്ങിയാൽ പോരെ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നത്, അത് വേണ്ടടാ, എനിക്ക് നല്ലൊരു വീട് വേണം. കാനഡയിൽ വീട് വാങ്ങുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിനനുസരിച്ച് തന്നെയുള്ളൊരു വീട് വേണം. നമ്മുടെ ബന്ധുക്കളും നമ്മുടെ മിത്രങ്ങളും ഒക്കെ ഇത് കാണുന്നുണ്ടായിരിക്കുമല്ലോ, അപ്പം അവരുടെയൊക്കെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീടായിരിക്കണം. അങ്ങനെ നോക്കി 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 അവസാനം ഇവന് ഇഷ്ടമുള്ള ഒരു സുന്ദരമായ വീട് കണ്ടുപിടിക്കുകയാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വലിപ്പമുള്ള അതിസുന്ദരമായ വീടാണ്. നല്ല മനോഹരമായ നെയ്ബർഹുഡാണ്. എനിക്കും അവിടെ ഒരു വീട് വാങ്ങിയാലോ എന്ന് തോന്നിപ്പോയി, അത്ര സുന്ദരമായ സ്ഥലമാണ്.
അങ്ങനെ വീട് വാങ്ങി പുതിയ വീട്ടിലേക്ക് കയറി താമസിക്കാനുള്ള സമയമായി. അവൻ്റെ സുഹൃത്തുക്കളെ ക്ഷണിക്കുന്നുണ്ട്, എന്നെയും പ്രിയയെയും ക്ഷണിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരു സമ്മാനമായിട്ട് അവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവൻ്റെ മുഖത്ത് ഒരു അഭിമാനം ഉണ്ടായിരുന്നു. കാനഡയിലെത്തി അവൻ്റെ ആദ്യത്തെ വീട്, അതും അതിഗംഭീരമായൊരു വീട് വാങ്ങി. പലർക്കും കാനഡയിൽ വീട് വാങ്ങുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഡൗൺ പേയ്മെൻറ്റ് ഇടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെയാണ് നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് ഇടേണ്ടത്. അത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അങ്ങനെ രണ്ട് വർഷം കൂടെ കഴിഞ്ഞു പോവുകയാണ്. ഈ കോവിഡ് എന്ന് പറയുന്നത് ഒരു ഓർമ്മയായി മാറിയിരിക്കുകയാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ മനുഷ്യനുണ്ടായിരുന്ന കോവിഡ് പേടി മാറി മാറി വരികയാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, പ്രവാസികൾ കേരളത്തിലേക്ക് വരുമ്പോൾ അവരെ ഓടിച്ചിട്ട് പിടിച്ച് വാനിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് തമാശയാണ് തോന്നാറുള്ളത് ഇപ്പോൾ. അങ്ങനെ കോവിഡ് കഴിയുന്നു. കനേഡിയൻ എക്കോണമി പതിയെ പതിയെ ഉണർന്നു വരികയാണ്. ആൾക്കാരുടെ കയ്യിൽ ഒരുപാട് പണമുണ്ടായി. കോവിഡിൻ്റെ സമയത്ത് കനേഡിയൻ സർക്കാർ ഒരുപാട് പണം ജനങ്ങൾക്ക് നൽകിയിരുന്നു. കനേഡിയൻ സർക്കാർ ഒരുപാട് പണം അച്ചടിച്ച് കൂട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാനഡയിൽ പണപ്പെരുപ്പം വരാൻ തുടങ്ങി എന്നുള്ളതാണ്. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയാതെ കനേഡിയൻ സർക്കാർ ആ തീരുമാനമെടുക്കുകയാണ്. ഇൻട്രസ്റ്റ് റേറ്റ് പതിയെ പതിയെ മുന്നോട്ട് കൊണ്ടുപോകാം. വളരെ കുറച്ച് നാളുകൾ കൊണ്ട് ഒരു ശതമാനത്തിൽ താഴെയായിരുന്ന പലിശ ആറ് ശതമാനത്തിലേക്കും ഏഴ് ശതമാനത്തിലേക്കും ഉയരുകയാണ്. കാനഡയിൽ പലതരത്തിലുള്ള മോർഗേജ് ഉണ്ട്. ഒന്ന് എന്ന് പറയുന്നത് വേരിയബിൾ റേറ്റ്, അതായത് ബാങ്ക് പലിശ കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനും അനുസരിച്ച് പലിശ കുറഞ്ഞും കൂടിയും ഇരിക്കും. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഫിക്സഡ് റേറ്റ് ആണ്. അതായത് നമ്മൾ ലോൺ ഇന്ന് എടുക്കുകയാണെങ്കിൽ ഇന്ന് എന്താണോ പലിശ നിരക്ക് അതായിരിക്കും അടുത്ത അഞ്ച് വർഷത്തേക്ക് നമ്മളുടെ പലിശ നിരക്ക്. എൻ്റെ സുഹൃത്ത് കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത് അവൻ എടുത്തത് വേരിയബിൾ റേറ്റ് ആയിരുന്നു. ആ സമയത്ത് അവൻ്റെ പ്രതീക്ഷ, കനേഡിയൻ മാധ്യമങ്ങളിലും കനേഡിയൻ പൊളിറ്റീഷ്യൻസും ഒക്കെ പറഞ്ഞിരുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് ഇനിയും കുറഞ്ഞ് പൂജ്യത്തിലേക്ക് എത്തും. ആ ഒരു ചിന്തയിലാണ് അവൻ വേരിയബിൾ റേറ്റ് എടുത്തിരിക്കുന്നത്. ആ സമയത്ത് ഞാൻ പറയുന്നുണ്ട് ഫിക്സഡ് റേറ്റിലോട്ട് പോയിക്കൂടെ? അവൻ പറയുന്നു അല്ല, വേരിയബിൾ റേറ്റ് മതി, അതാകുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറയുകയാണെങ്കിൽ ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. ഇപ്പം നീ എടുത്തിരിക്കുന്ന ലോണ് നിനക്ക് കിട്ടിയത് വൺ പോയിൻറ്റ് സിക്സ് ഫൈവിനാണ്, അതിനുശേഷം അത് സീറോ പോയിൻറ്റ് ടു ഫൈവിലേക്ക് കുറഞ്ഞിരുന്നു, ഇനിയും കുറയാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് അവന് വേരിയബിൾ റേറ്റാണ് എടുക്കുന്നത്. എൻ്റെ മോർഗേജ് വൺ പോയിൻറ്റ് സിക്സ് ഫൈവിലായിരുന്നു. ഈ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതെന്നെ ബാധിച്ചില്ല. കാരണം അഞ്ച് വർഷത്തേക്ക് എൻ്റെ rate one point six five തന്നെയായിരിക്കും, അത് കൂടിയായാലും കുറഞ്ഞാലും. അങ്ങനെ എൻ്റെ സുഹൃത്തിൻ്റെ വേരിയബിൾ റേറ്റ് എടുക്കുക എന്നുള്ള തീരുമാനം തെറ്റായിരുന്നുവെന്ന് അവന് മനസ്സിലായി തുടങ്ങി. കാരണം ബാങ്ക് കണ്ടമാനം പലിശ കൂട്ടിയിരിക്കുകയാണ്. ഏഴ് ശതമാനം എന്ന് പറയുമ്പോൾ വളരെ വലിയ തുകയാണ് പലിശ നിരക്കിൽ. അവൻ അടയ്ക്കുന്ന തുകയുടെ ഇരട്ടിയോളം അവൻ അടയ്ക്കേണ്ടി വരും ഒരു മാസത്തെ അടവ് എന്ന് പറയുന്നത്. നാലായിരം ഡോളറാണ് അവൻ്റെ ഒരു മാസത്തെ മോർഗേജ് എങ്കിൽ ഇപ്പോൾ ഏഴ് ശതമാനം എന്ന് പറയുമ്പോൾ അവൻ അടയ്ക്കേണ്ട തുക എണ്ണായിരത്തിന് മുകളിൽ പോകും. അതായത് ഭാര്യയും ഭർത്താവും ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഏകദേശം അറുപത് എഴുപത് ശതമാനത്തോളം വീടിൻ്റെ ലോൺ അടയ്ക്കുക എന്ന് പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കി. ബാക്കി മുപ്പത് ശതമാനമേ ഉള്ളൂ. അതിനകത്ത് കാറിൻ്റെ പൈസ അടയ്ക്കണം, ഭക്ഷണം കഴിക്കണം, ഒരുപാട് ചിലവുകളുണ്ട്, വീടിൻ്റെ മെയിൻ്റനൻസ് നോക്കണം, അങ്ങനെ ഒരുപാട് ചിലവുകളുണ്ട്.
ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതായി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് മറ്റൊരു വലിയ പ്രതിസന്ധി അവൻ നേരിടുന്നത്. അവൻ്റെ ഭാര്യയുടെ ജോലി പോയി. ഭർത്താവിന് മാത്രമേ ഉള്ളൂ ജോലി. ഭാര്യ എംപ്ലോയ്മെൻറ്റ് ഇൻഷുറൻസിന് അപ്ലൈ ചെയ്യുന്നു. ഞാൻ ഈ അടുത്ത കാലത്ത് പല പല വീഡിയോകളും ശ്രദ്ധിക്കുന്ന സമയത്ത് ഒരു വീഡിയോ എൻ്റെ കണ്ണിൽപ്പെട്ടു. ആരോ ഒരാൾ പറയുന്നത് ഓസ്ട്രേലിയയിൽ പോയാൽ പട്ടിണി കിടക്കേണ്ടി വരില്ല, അവിടെ എംപ്ലോയ്മെൻറ്റ് ഇൻഷുറൻസ് ഉണ്ട്. ഇതാണ് പ്രശ്നം. നമ്മുടെ നാട്ടിലെ പല യൂട്യൂബേഴ്സും ഈ ഷുഗർ കോട്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. ഇതിൻ്റെ പുറകിൽ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ അവർ തുറന്നു പറയില്ല. ഈ എംപ്ലോയ്മെൻറ്റ് ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പണമാണ്, നമ്മൾ അടയ്ക്കുന്ന പണമാണ്. അതിൻ്റെ ഒരു വിഹിതവും സർക്കാർ ഇടുന്ന പണവും കൂടാണ് നമുക്ക് ജോലി ഇല്ലാത്ത സമയത്ത്. അത് നമ്മളെ പിരിച്ചുവിടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ നമ്മളായിട്ട് ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോയാൽ നമുക്ക് ലഭിക്കില്ല. ഈ കിട്ടുന്ന തുകയ്ക്ക് ഒരു പരിധിയുണ്ട്. ഇപ്പോൾ കാനഡയിലാണെങ്കിൽ രണ്ടായിരം ഡോളറൊക്കെ ആയിരിക്കും ഇൻഷുറൻസ് ആയിട്ട് ഓരോ മാസവും നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഗവൺമെൻറ് ഇൻഷുറൻസ് ആയിട്ട് തരുന്ന പണം വാടക കൊടുക്കാൻ പോലും തികയില്ല, ഭക്ഷണം കഴിക്കാനൊന്നും തികയില്ല പണം. ഇതൊക്കെ ഇങ്ങനെ പൊടുപ്പും തൊങ്ങലും വെച്ച് പറയാവുന്നല്ലാതെ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല ജീവിതം. അതുകൊണ്ടാണല്ലോ കാനഡയിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും യു കെയിലുമൊക്കെ ഹോംലെസ് പോപ്പുലേഷൻ്റെ എണ്ണം കൂടി വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു വീട് വാങ്ങുന്നു. ആ വീടിൻ്റെ മോർഗേജ് നമ്മൾ എല്ലാ മാസവും അടയ്ക്കണം. ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉള്ളതുകൊണ്ടാണ് ഈ മോർഗേജ് അടയ്ക്കുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും ജോലി പോവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? തീർച്ചയായിട്ടും ലോൺ അടയ്ക്കാൻ പറ്റില്ല. ലോൺ അടച്ചില്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ലോണിൻ്റെ അടവ് മുടങ്ങിയാൽ ബാങ്ക് ലീഗൽ ആക്ഷൻ എടുക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും. വേറൊരു വഴിയില്ല. നാട്ടിലാണെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലോ സഹോദരങ്ങളുടെ വീട്ടിലോ ഒക്കെ പോയി കുറച്ച് നാൾ താമസിക്കാം. ഇവിടെ അതൊന്നും സാധ്യമല്ല. തെരുവിലേക്ക് ഇറങ്ങുക എന്നുള്ള ഒരു കാര്യമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഹോംലെസ് ഷെൽട്ടേഴ്സൊക്കെ ഉണ്ട്. അതിൽ പേര് രജിസ്റ്റർ ചെയ്താൽ തന്നെ കിട്ടുമ്പോൾ മാസങ്ങളെടുക്കും. അപ്പോൾ ഇതുപോലുള്ള വികസിത രാജ്യങ്ങളിൽ മനുഷ്യൻ വീടില്ലാതെ തെരുവിൽ കഴിയേണ്ട അവസ്ഥ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ പലർക്കും സ്വന്തമായ വീട് കാണും, അല്ലെങ്കിൽ കുടുംബ വീട് കാണും. ഇവിടെ അതൊന്നുമില്ല. നമ്മളെല്ലാം വന്നു കയറുന്ന മനുഷ്യരാണ്. നമ്മൾ ഒന്നേന്നാണ് തുടങ്ങേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടും. അങ്ങനെ എൻ്റെ സുഹൃത്ത് ലോൺ അടയ്ക്കാൻ ഒരു ഗതിയും ഇല്ലാതെ നിൽക്കുകയാണ്. ലോണിൻ്റെ അടവുകൾ മുടങ്ങുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അങ്ങനെ അടവുകൾ മുടങ്ങാൻ തുടങ്ങി. ബാങ്ക് ലീഗൽ ആക്ഷൻ എടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ബാങ്ക് നമുക്കൊരു ലെറ്റർ അയക്കും. അതിനുശേഷം അവർ കോർട്ടിലേക്ക് പോകും. കോർട്ട് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ ഈ വീട് ലേലത്തിൽ വയ്ക്കും. അപ്പം അത്രയും പ്രശ്നങ്ങളിലേക്ക് കടക്കാൻ എൻ്റെ സുഹൃത്ത് താല്പര്യപ്പെടുന്നില്ല. കാരണം നമുക്ക് പിന്നീടൊരു വീട് വാങ്ങണമെങ്കിൽ നമ്മൾ ലോണിൽ ഡീഫോൾട്ടായി ഇതുപോലെ പ്രശ്നങ്ങൾ നേരിട്ട വ്യക്തിയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടൊരു ലോൺ കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ബാങ്കുകാർ വളരെ കെയർഫുള്ളായിട്ടേ പിന്നീട് ലോൺ തരികയുള്ളൂ. അവൻ മാനസികമായിട്ട് ആകെ തകർന്നിരിക്കുകയാണ്. അവനോട് ചോദിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, നിനക്ക് അടയ്ക്കാൻ പറ്റാത്ത ഒരു സാധനം നിൻ്റെ കയ്യിലിരിക്കുകയാണെങ്കിൽ നീ എന്താണ് ചെയ്യേണ്ടത്? അത് വിറ്റൊഴിവാക്കുക. ഉദാഹരണത്തിന് നമ്മളൊരു ബിസിനസ് തുടങ്ങാമെന്ന് വിചാരിക്കുക. അത് നഷ്ടത്തിലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിർത്തുക എന്നുള്ളതാണ്. പലരും കടം മേടിച്ച് കടം മേടിച്ച് കടം മേടിച്ച് ബിസിനസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകും. അവസാനം ഈ ബിസിനസ്സും നഷ്ടമാകും, ഈ മേടിച്ച് കടവും തലയിൽ കയറും. എന്ന് പറഞ്ഞതുപോലെ ഈ വീട് നിനക്ക് അടയ്ക്കാൻ സാധിക്കുന്നില്ല, ഒരുപാട് അടവുകൾ മുടങ്ങി, പലിശ കണ്ടമാനം. ഈ പലിശ വെച്ച് നീ വീട് അടയ്ക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് നീ അടച്ചു കഴിയുമ്പോൾ ഒരു അഞ്ച് വീട് മേടിക്കാനുള്ള തുകയെങ്കിലും നീ അടയ്ക്കേണ്ടി വരും. വളരെ വലിയ തുകയാണ്. ഒരു മില്യൺ ഡോളർ എന്ന് പറയുന്നത് ഏകദേശം ആറ് കോടി ഏഴ് കോടി രൂപ വരും ഇന്ത്യയിലെ. അത്രയും തുകയാണ് എടുത്ത് ലോണായിട്ട് വെച്ചിരിക്കുന്ന ഈ മണിമാളിക മേടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ അതിനകത്ത് കടന്നാൽ മനുഷ്യന് ഉറക്കം വരണ്ടേ? നമ്മൾ പണം ചിലവാക്കുമ്പോൾ, പ്രത്യേകിച്ച് പണം കടം മേടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും അസറ്റ്സേ മേടിക്കാവൂ. നമ്മൾ ഒരിക്കലും ലയബിലിറ്റി മേടിക്കരുത്. ഈ വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ ഡോളറിൻ്റെ വീട് അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ടു മില്യൺ ഡോളറിൻ്റെ വീട് എന്നൊക്കെ പറയുന്നത് എപ്പോഴും ഒരു ലയബിലിറ്റിയാണ്. കാരണം മാർക്കറ്റിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാനേ സാധിക്കില്ല. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ശമ്പളം കൊണ്ട് ഒരാൾക്ക് ജോലി പോയാലും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ലോൺ അടയ്ക്കാൻ പറ്റുന്ന ലോൺ വേണം നമ്മളെടുക്കാൻ. ആ സമയത്താണ് അതിലും വലിയൊരു പ്രശ്നം കാനഡയിൽ സംഭവിക്കുന്നത്. ഈ വൺ പോയിൻറ്റ് ടു മില്യൺ ഡോളറിൻ്റെ വീടിൻ്റെ വില ഏകദേശം വൺ മില്യനായിട്ട് കുറഞ്ഞിരിക്കുകയാണ് കാനഡയിൽ. വീട് വാങ്ങാൻ ആളില്ല. പലിശ നിരക്ക് വളരെ അധികമാണ്. ഇത്രയും പലിശ നിരക്കിൽ ആരും ലോൺ എടുത്ത് വീട് വാങ്ങുകയില്ല. ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾ ഒരിക്കലും വൺ മില്യൺ ഡോളറിൻ്റെ വീടുകളൊന്നും വാങ്ങില്ല. അവർ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ വീടുകളായിരിക്കും അവരെപ്പോഴും മേടിക്കുന്നത്. കാരണം രണ്ട് വീട് വാടകയ്ക്ക് കൊടുത്താൽ കിട്ടുന്ന ലാഭമൊന്നും ഈ വലിയ വൺ മില്യൺ ഡോളറിൻ്റെ വീട് കൊടുത്താൽ കിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിരിക്കുന്ന പണത്തിന് കൂടുതൽ വീടുകൾ വാങ്ങിക്കൂട്ടാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സും ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ വാങ്ങില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഒരുപാട് പണമുള്ള ലക്ഷറി ഇൻവെസ്റ്റേഴ്സൊക്കെ ഉണ്ടായിരിക്കാം, അവർ വാങ്ങുമായിരിക്കാം. പക്ഷേ ഇതുപോലുള്ള വീടുകൾ വിറ്റ് പോവുക എന്ന് പറയുന്നത് വളരെ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ അവൻ മേടിച്ച വീടിന് ഏകദേശം ഒരു കോടി രൂപയോളം കുറഞ്ഞിരിക്കുകയാണ്. ആറ് കോടി രൂപയ്ക്ക് മേടിച്ച വീട് വെറും അഞ്ച് കോടി രൂപ മൂല്യമേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഇത്രയും കാലം അടച്ച പണം, പലിശ ഇതെല്ലാം നഷ്ടപ്പെടും. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അവൻ ആ വീട് വിൽക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ചോദിച്ച പണത്തിനേക്കാളിലും കുറച്ച് ഒരാൾ വീട് വാങ്ങാം എന്ന് സമ്മതിക്കുകയാണ്. അങ്ങനെ ആഗ്രഹിച്ച് ഒരുപാട് സന്തോഷിച്ച് മേടിച്ച ആ വീട് അവൻ വിൽക്കുകയാണ്. അവൻ ഒരുപാട് മാനസികമായിട്ട് തകർന്നു. അവനൊരു വാടക വീട്ടിലേക്ക് അവനും അവൻ്റെ ഭാര്യയും കുട്ടിയുമായിട്ട് മാറുകയാണ്. വേറെ വഴിയില്ല. ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ വലിയ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടും എന്ന് അവർക്കറിയാം. ഇവന് മാത്രമേ ഉള്ളൂ ജോലി, ഇവന് ജോലിയിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ മനസ്സ്, നമ്മുടെ ശ്രദ്ധ ഇതൊക്കെ തകരും. അങ്ങനെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ അവൻ്റെ ജോലിയിലും പ്രശ്നങ്ങളുണ്ടായി. ആ സമയത്താണ് കാനഡയിൽ ഒരുപാട് ലേ ഓഫുകൾ വരുന്നത്. സ്വാഭാവികമായിട്ടും കൺസ്ട്രക്ഷൻ ഫീൽഡ് താഴേക്ക് പോവുകയാണ്. കാരണം വീടൊന്നും വാങ്ങാൻ ആളില്ല. അപ്പോൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ജോലി പോവും. എൻ്റെ സുഹൃത്തിനും ലേ ഓഫ് കിട്ടിയിരിക്കുകയാണ്. അവനെ ജോലിയിൽ നിന്ന് താൽക്കാലികമായി പിരിച്ചുവിടുകയാണ്. കൂനിന്മേൽ കുരു എന്ന് പറയുന്ന അവസ്ഥയാണ് എൻ്റെ സുഹൃത്തിന്. ഇവിടെ നിന്ന മനുഷ്യനാണെന്ന് ഓർക്കണം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ആ രാജ്യത്തിൻ്റെ എക്കണോമിക് സിറ്റുവേഷൻ പഠിച്ചതിന് ശേഷം മാത്രം വേണം നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്യാൻ. നിങ്ങൾ അയലക്കത്തെ ചേട്ടൻ പോകുന്നു, അയലക്കത്തെ ചേച്ചി പോകുന്നു, അതുകൊണ്ട് ഞാനും പോകുന്നു എന്ന് പറഞ്ഞ് ഒരിക്കലും ബാഗും തൂക്കി ഇറങ്ങരുത്.
നിങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്, ആ രാജ്യത്തിൻ്റെ എക്കണോമിക് സാഹചര്യം വ്യക്തമായി പഠിച്ച് അടുത്ത അഞ്ച് വർഷത്തേക്ക് എന്തായിരിക്കും ആ രാജ്യത്തിൻ്റെ ഭാവി എന്ന് പഠിച്ചതിന് ശേഷം വരിക. അങ്ങനെ ഇവൻ്റെയും ജോലി പോയി. ഇവൻ എന്ത് ചെയ്യണമെന്ന് യാതൊരു പിടിയുമില്ല. ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. രണ്ട് കുട്ടികളുണ്ട്, അവർക്ക് ചെലവിന് കൊടുക്കണം, ഭാര്യയുണ്ട്. അവസാനം ഇവൻ ഊബർ ഓടിച്ചാണ് ജീവിക്കുന്നത്. ടാക്സി ഡ്രൈവിംഗ് ആണ് ഊബർ എന്ന് പറയുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും കൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. ഇവൻ ഈ കാര്യങ്ങൾ അച്ഛനമ്മമാരോട് പറയുന്നു. അവർ പറയുന്നു, നീ തിരിച്ചിങ്ങി പോരെ. അവർക്ക് പെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് അവിടെ വീടുണ്ട്. ഇവന് നാട്ടിൽ അത്യാവശ്യം സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ്. പക്ഷേ നാട്ടിലെ സ്വത്ത് എത്ര വിറ്റാലും കാനഡയിലെത്തുമ്പോൾ അത് വളരെ നിസ്സാര തുകയാണ്. അങ്ങനെ രണ്ട് മൂന്ന് വർഷത്തെ കാനഡയിലെ ജീവിതത്തിന് ശേഷം എൻ്റെ സുഹൃത്ത് തിരിച്ച് ഇന്ത്യയിലേക്ക് പോവുകയാണ്. എയർലൈൻ ടിക്കറ്റുകളൊക്കെ ബുക്ക് ചെയ്യുന്നു. അവനെയും അവൻ്റെ കുടുംബത്തെയും എയർപോർട്ടിൽ കൊണ്ടാക്കുന്നു. അവൻ തിരുവനന്തപുരത്തേക്കാണ് മടങ്ങുന്നത്. അവൻ്റെ കുടുംബവും ബന്ധുക്കളും ഒക്കെ അവിടെയാണ്. അവനൊരു തിരുവനന്തപുരംകാരനാണ്. അവിടേക്ക് അവൻ മടങ്ങുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയപ്പോൾ ഞാൻ അവനെ കണ്ടിരുന്നു. ഞാൻ അവനെ വിളിച്ചിരുന്നു. അവൻ പറഞ്ഞു, വീട്ടിലേക്ക് വരൂ. ഒരുപാട് നാൾ കൂടിയാണ് അവനെ കാണുന്നത്. ഇടയ്ക്കൊക്കെ ഓരോ ഫോൺ കോളുകളിലൂടെ ബന്ധം പുതുക്കുമെങ്കിലും എന്താണ് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ ഈ പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയപ്പം അവനെ പോയി കാണുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് ഇവൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. എൻ്റെ കൂടെ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്. അച്ഛനാണ് കാർ ഓടിക്കുന്നത്. അപ്പോൾ ഈ കാർ ഓടിച്ച് ഈ ഗേറ്റിനടുത്തേക്ക് ചെല്ലുമ്പോൾ ഇവൻ ഗേറ്റിനടുത്ത് തന്നെ നിൽപ്പുണ്ട്. ഇവൻ ആ ഗേറ്റ് തുറന്നു വരുന്നു. ഇവരുടെ കാർ പോർച്ചിൽ കൊണ്ട് ഞങ്ങൾ കാർ നിർത്തി. അപ്പം ഞാൻ ആ കാറിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങുമ്പം ഞാൻ കാണുന്നത് പുതിയൊരു മനുഷ്യനെയാണ്. കാനഡയിൽ വെച്ച് ഞാൻ കണ്ട മനുഷ്യനെയല്ല. മുഖത്ത് നല്ല തിളക്കം, സന്തോഷമുണ്ട്. ഇപ്പോൾ ആളാകെ മാറിയിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ജീവിതം? ചോദിക്കേണ്ട ആവശ്യമില്ല, ആ മുഖത്ത് നിന്ന് തന്നെ അറിയാം ജീവിതം സന്തോഷമുള്ളതാണ്. അവൻ്റെ മക്കൾ അടുത്തേക്ക് വരുന്നു. അവർക്ക് ഓരോ സമ്മാനങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നു. അവർക്കുള്ള സമ്മാനങ്ങളൊക്കെ കൈമാറുന്നു. അങ്ങനെ ഞങ്ങൾ വീടിനകത്തേക്ക് പോവുകയാണ്. നമ്മൾ എത്ര പണമുള്ള മണിമാളികകൾ മേടിച്ചിട്ടാലും അതൊരു വീടാകണമെങ്കിൽ അവിടെ സന്തോഷമുണ്ടാകണം. അവിടെ താമസിക്കുന്ന വ്യക്തികളുടെ മനസ്സിൽ സന്തോഷമുണ്ടായാൽ മാത്രമേ അതൊരു വീടാകുകയുള്ളൂ. അങ്ങനെ ഇവരുമായിട്ട് ഒരുപാട് സമയം ചെലവഴിക്കുന്നു. ഇവരെല്ലാവരും സംസാരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, നമുക്ക് പുറത്തേക്കൊന്ന് പോകാം, നമുക്ക് പുറത്തേക്കൊന്ന് നടക്കാം. ഞാൻ ഇവനെയും കൂട്ടി പുറത്തേക്ക് പോവുകയാണ്. ഞാൻ പറയുന്നു, എങ്ങനെയുണ്ടായിരുന്നു ജീവിതം? നീ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആളാകെ മാറിയിരിക്കുന്നു. ക്യാമറയിൽ വെച്ചുണ്ടായ പ്രശ്നങ്ങളൊക്കെ നീ മറന്നോ? അവൻ പറഞ്ഞു, അതൊന്നും ഞാൻ മറന്നിട്ടില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാനൊരു ചെറിയ സംരംഭം തുടങ്ങി. എന്നോട് പറയുകയാണ്, ഞാൻ എയർ ബി എൻ ബിയിൽ പ്രോപ്പർട്ടീസ് ലിസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ എയർ ബി എൻ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായൊരു വീടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഒരു മുറിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മുകൾ ഭാഗമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ പ്രോപ്പർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത് ടൂറിസം മേഖലകളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത് air B N B list ചെയ്യാം. വിദേശികൾ ഈ വീടുകൾ വാടകയ്ക്കെടുക്കും. ഒരു ദിവസത്തേക്ക്, ഒരാഴ്ചത്തേക്ക്, ഒരു മാസത്തേക്ക് അവർ വാടകയ്ക്കെടുക്കും. അവരുടെ കയ്യിൽ നിന്ന് നല്ലൊരു തുക നിങ്ങൾക്ക് ഈടാക്കുകയും ചെയ്യാം. എൻ്റെ സുഹൃത്ത് പറയുകയാണ്, എടാ എനിക്ക് പത്തിലധികം പ്രോപ്പർട്ടികളുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, ഇടുക്കി ജില്ലയിലുണ്ട്, കോട്ടയത്തുണ്ട്, എറണാകുളത്തുണ്ട്.
ടൂറിസ്റ്റുകൾ വരുന്ന എല്ലാ മേഖലയിലും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നത് തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളാണ്. ഈ ജില്ലകളിലൊക്കെ എനിക്ക് ഓരോ പ്രോപ്പർട്ടി വീതമുണ്ട്. ഈ എയർ ബി എൻ ബിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഹോട്ടൽ ബുക്കിംഗ് പോലെ തന്നെയാണ്. നിങ്ങൾക്ക് വലിയ മണിമാളികകളോ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളോ ഒന്നും വേണ്ട. ഈ എയർ ബി എൻ ബിയിലൂടെ ബുക്ക് ചെയ്യുന്ന വീടുകൾ കുറച്ച് കലാപരമായി അവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് മാനസിക സുഖമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു നിർമ്മാണമായിരിക്കണം. അതിപ്പം ഒരു ചെറിയ കുടിലാണെങ്കിൽ പോലും കുഴപ്പമില്ല, അവിടെ താമസിക്കുമ്പോൾ ഒരു വ്യത്യസ്തത വേണം. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന പോലെ ഒരു വില്ലേജ് ടൂറിസം എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് അവിടെ ആക്ടിവിറ്റീസ് ഒരുക്കണം. അങ്ങനെ ഒരു ടൂറിസം എൻ്റർപ്രൈസ് തുടങ്ങിയിരിക്കുകയാണ് ഈ മഹാൻ. ഏകദേശം പത്തോളം പ്രോപ്പർട്ടീസ് ഉണ്ടെന്ന് പറയുന്നു. ഒരു പ്രോപ്പർട്ടിയിൽ ഒരു ദിവസം തങ്ങാൻ, ഒരു ദിവസം ഒരു രാത്രി തങ്ങാൻ ഏഴായിരം മുതൽ പതിനായിരം രൂപ വരെയാണ് ചാർജ് സീസൺ സമയങ്ങളിൽ. അതും കനേഡിയൻ ഡോളറിലും അമേരിക്കൻ ഡോളറിലും ഒക്കെയാണ് പേ ചെയ്യുന്നത്. ഡോളറുകളാണ് ഇവന് ലഭിക്കുന്നത്. നാട്ടിലിരുന്ന് അവൻ ഡോളറുകൾ സമ്പാദിക്കുകയാണ്. ഈ സംരംഭത്തിന് അവൻ മുടക്കിയ തുക അടയ്ക്കാനും അവന് ലാഭവും കയ്യിലെത്തുകയാണ്. ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ പലരും അംഗീകരിക്കില്ല. കേരളത്തിലെ ടൂറിസം മേഖല എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിലാണ് വളരുന്നത്. ലോകത്തെ കണ്ടിരിക്കേണ്ട നഗരങ്ങളിൽ നമ്മളുടെ തിരുവനന്തപുരം സിറ്റിയുമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത് കേരളമാണ്. ഇവിടേക്ക് ആൾക്കാർ വരുന്നതുകൊണ്ടാണല്ലോ ഈ ഹോട്ടലുകൾ പണിത് വരുത്തുന്നത്. എന്നാൽ ഈ ഹോട്ടലുകളിലൊക്കെ കൂടുതലും നോർത്ത് ഇന്ത്യൻസും പണമുള്ള സിനിമാ നടന്മാരൊക്കെ ആയിരിക്കാം താമസിക്കുന്നത്. പക്ഷേ ഈ വിദേശ ടൂറിസ്റ്റുകൾക്ക്, പ്രത്യേകിച്ച് യൂറോപ്പിൽ നിന്നൊക്കെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അവരെപ്പോഴും ഇതുപോലുള്ള എയർ ബി എൻ ബിയോ അല്ലെങ്കിൽ ഹോം സ്റ്റേകളോ, ഇപ്പോൾ ഓട്ടോറിക്ഷകളിൽ ലോകം കാണുന്ന മനുഷ്യന്മാരുണ്ട്. അതായത് ഗ്രാമീണരുടെ ജീവിതം മനസ്സിലാക്കുന്ന, ഗ്രാമത്തിൻ്റെ ജീവിതം മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ടൂറിസമാണ് ഈ വിദേശികൾക്കിഷ്ടം, പ്രത്യേകിച്ച് യൂറോപ്യൻസ് ഇഷ്ടം. ഇവൻ ആ രീതിയിലുള്ള ഹട്ടുകളും പ്രോപ്പർട്ടികളും ഒക്കെയാണ് വാടകയ്ക്ക് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇവനൊരു ആർക്കിടെക്ട് ഫേമും തുടങ്ങിയിരിക്കുകയാണ് കേരളത്തിൽ. അങ്ങനെ ഈ മനുഷ്യൻ കാനഡയിൽ നിന്ന് ഒരു പരാജയം നേരിട്ടെങ്കിലും തിരിച്ച് കേരളത്തിൽ പോയി വിജയം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതാണ് അവസരങ്ങൾ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. ഞാൻ ചോദിച്ചു, നിനക്ക് കനേഡിയൻ ജീവിതം കൊണ്ട് എന്തെങ്കിലും നീ പഠിച്ചോ? അവൻ പറഞ്ഞു, തീർച്ചയായിട്ടും എങ്ങനെ ഫൈനാൻസ് കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പഠിച്ചു. കാനഡയിലൊരു പരാജയം നേരിട്ടെങ്കിലും ആ എക്സ്പീരിയൻസ് സ്വന്തം നാട്ടിൽ ഉപയോഗിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അവൻ്റെ വിജയം. കാനഡയിൽ പോയി ഒന്നുമല്ലാതെ തിരിച്ചു വന്നു എന്ന് കളിയാക്കുന്ന നാട്ടുകാർക്ക് അവൻ കൊടുത്ത ഏറ്റവും നല്ല മറുപടിയാണ് അവിടെ അവനൊരു വിജയം സൃഷ്ടിച്ചു എന്നുള്ളത്. ഞാൻ ചുമ്മാ ചോദിച്ചു, നിനക്കിത് നേരത്തെ ചെയ്തുകൂടായിരുന്നോ? അവൻ പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കാനഡയിൽ വരണമെന്ന്. ഞാൻ അവിടെ വന്ന് ജീവിച്ചു, അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി, അവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ലൈഫ് എക്സ്പീരിയൻസ് നേടി. അവിടെ പോയതുകൊണ്ട് മാത്രമാണ് ഇതുപോലൊരു സംരംഭം ഞാൻ നാട്ടിൽ തുടങ്ങിയത്. അതിനൊരു കോൺഫിഡൻസ് തന്നത് എനിക്ക് കനേഡിയൻ ജീവിതവും കനേഡിയൻ എക്സ്പീരിയൻസുമാണ്. അങ്ങനെ കുറേ നേരം അവനോടും കുടുംബത്തോടും ഒപ്പം സമയം ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോരുകയാണ്.
പോരുന്നതിന് മുമ്പ് ഞാൻ അവനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എടാ, നീ എന്നെങ്കിലും കാനഡയിലേക്ക് തിരിച്ചു വരുമോ? നിനക്ക് പി ആർ ഇപ്പോഴും ഉണ്ട്, നീ തിരിച്ചു വരുമോ? അവൻ്റെ മറുപടി ഒരു ചിരിയിലൂടെ അവൻ ഒതുക്കി. ഞാൻ ശരിക്കും ഒരു മറുപടി പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ചിരിയിൽ എല്ലാമുണ്ട്. അവൻ സന്തോഷമായി കേരളത്തിൽ ജീവിക്കുകയാണ്. ഞാൻ ഈ കഥ പറയാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഈ അടുത്ത ദിവസങ്ങളിൽ വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. ഒന്റേറിയോയിലെ പ്രീമിയർ, അദ്ദേഹത്തിൻ്റെ പേര് ഡഗ് ഫോർഡ് എന്നാണ്. അദ്ദേഹം ഒരു വാർത്താ സമ്മേളനത്തിൽ ഒരു കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. ഏകദേശം അഞ്ച് ലക്ഷത്തോളം ജോലികൾ ഒന്റേറിയോയിൽ തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം എന്താണ്? ട്രംപ് കാനഡയ്ക്ക് മേൽ കൊണ്ടുവരുന്ന നിയന്ത്രണങ്ങൾ. അദ്ദേഹം നികുതി ഏർപ്പെടുത്താൻ പോവുകയാണ് കനേഡിയൻ പ്രോഡക്റ്റുകൾക്ക്. അങ്ങനെയൊക്കെ ഉണ്ടായാൽ ഒരുപാട് ജോലികൾ കാനഡയിൽ നഷ്ടപ്പെടും. ഒന്റേറിയോയിൽ മാത്രം അഞ്ച് ലക്ഷം ജോലികൾ നഷ്ടപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാ പ്രോവിൻസുകളിലും ഇതുപോലുള്ള ജോലികൾ നഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ജോലികളില്ല എന്ന് പറഞ്ഞ് ആൾക്കാർ കരയുകയാണ്. അതാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതുപോലെ കരഞ്ഞുകൊണ്ട് ജോലിക്ക് വേണ്ടി ആൾക്കാർ അപേക്ഷിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇനിയും ജോലി പോയാൽ ഒരുപാട് മലയാളികളെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളെടുക്കുന്ന ഫൈനാൻഷ്യൽ ഡിസിഷൻസ് വളരെ ആലോചിച്ചുകൊണ്ട് മാത്രം എടുക്കുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയിൽ കാണാം. Take care. Bye bye.